V five ഇറങ്ങുന്ന ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. മില്യനോ എണ്ണൂറ് ബില്യനോ എന്തോ ആ, കടക്കെണിയിലാണ് K T M. പാപ്പർ ഹർജി കെ ടി എം നൽകിയിട്ടുണ്ട് എന്നൊക്കെ. ചാൻസ് വളരെയധികം കുറവാണ്. ഇപ്പം കെ ടി എമ്മിന്റെ വൺ സിക്സ്റ്റി ഡ്യൂക്കും കാര്യങ്ങളൊക്കെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. അഥവാ ബാങ്ക്രപ്റ്റ് ആവണേ അതൊക്കെ. Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ റീസെന്റ്ലി ഇൻസ്റ്റാഗ്രാമിൽ ആർ എസ് ടു ഹൺഡ്രഡ് പുതിയത് ലോഞ്ച് ചെയ്തതിനെ പറ്റി ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ, അത്യാവശ്യം ആൾക്കാരൊക്കെ കണ്ടു. അതിനെപ്പറ്റി ഒരുപാട് ചർച്ച, ര- രണ്ട് അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ട് ആ ഒരു വണ്ടിയുടെ അപ്ഡേഷനെ പറ്റിയിട്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് പറയാനായിട്ടും അതുപോലെ തന്നെ ആ, മറ്റൊരു റീൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ റീസെന്റ് ആയിട്ട് ഇട്ട കെ ടി എമ്മിന്റെ സൂപ്പർ ഡ്യൂക്കിന്റെ വണ്ടികൾ, സൂപ്പർ ബൈക്കുകൾ കൊണ്ടുവന്നതിന്റെ ഷോറൂമുകളിൽ വന്നതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തു. അപ്പോൾ അതിൽ ഭൂരിഭാഗവും വന്ന കമൻറ്റ്, രണ്ട് വീഡിയോകളിലും വന്ന കമൻറ്റിനെ പറ്റിയൊരു ഒരു അവലോകനം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ആദ്യത്തെ കേസ് എന്ന് പറയുന്നത് ആർ എസ് ടു ഹൺഡ്രഡിന് കൊണ്ടുവന്ന അപ്ഡേഷൻ ബജാജ് വളരെയധികം മോശപ്പെട്ട അല്ലെ വേസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ള കാര്യമാണ്. പേഴ്സണലി എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ആ, ബജാജ് അതിനകത്ത് കൊണ്ടുവന്ന അപ്ഡേഷൻ എന്ന് പറയുന്നത് ഒരു വലിയൊരു മേജറായിട്ടുള്ള അപ്ഡേഷൻ അല്ല. അവർ കൊണ്ടുവന്ന അവരുടെ പേജിലും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള ഹൈപ്പിനനുസരിച്ചുള്ള ഒരു ഒരു അപ്ഡേഷനായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ആ, പുതിയതായിട്ട് എന്താണ് കൊണ്ടുവന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടെയിൽ ലൈറ്റ് മാത്രമാണ് പുതിയതായിട്ട് കൊണ്ടുവന്നത്. അതാണെങ്കിൽ ലോക തോൽവിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു രണ്ട് ചിറക് ഇങ്ങനെ ഇരിക്കുന്ന രീതി ഞാൻ എനിക്ക് തോന്നി ഞാൻ വിശ്വസിക്കുന്നത്, ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് കണ്ട് കണ്ട് എനിക്ക് ഇഷ്ടപ്പെടും എന്നുള്ളൊരു കാര്യമാണ്. പക്ഷെ ഇതുവരെ എനിക്കെന്തോ ആ ഒരു വണ്ടിയുടെ ആ ഒരു രൂപമായിട്ട്, വണ്ടിയുടെ രൂപം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല ബെസ്റ്റ് ലുക്കിംഗ് മോട്ടോർ സൈക്കിളാണ് ആർ എസ് ടു ഹൺഡ്രഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ലുക്കുമായിട്ട് ബന്ധപ്പെട്ട് ബാക്കിലത്തെ ഡിസൈൻ വളരെയധികം ആ വണ്ടിയുടെ ബേസ് കൂട്ടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ എന്താ പറയുക, ഒരു എനിക്കൊരു സംതൃപ്തി കുറവുണ്ട്. ആ ഒരു ടെയിൽ ലൈറ്റ് കൊള്ളാം, അറേഞ്ച്മെൻറ്റ് ഇൻഡിഗ്രേറ്ററായിട്ട് ഇൻഡിക്കേറ്ററും ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. സംഭവം കാണാൻ കാണാൻ കൊള്ളാമെന്ന് വെച്ചെങ്കിൽ ആ ടെയിൽ ലൈറ്റ് കൊള്ളാം. പക്ഷെ ആ ഒരു വണ്ടിക്ക് അത് എന്തോ ചേരുന്നില്ല. നമ്പർ പ്ലേറ്റ് വന്നാൽ ചേരുമെന്നാണ് ഓരോരുത്തർ പറയുന്നുണ്ടെങ്കിൽ നമ്പർ പ്ലേറ്റ് വരുമ്പോഴാണ് ഒന്നും കൂടെ അത് വൃത്തികേടാകുന്നതാണ് എനിക്ക് തോന്നുന്നത്. മേ ബി കണ്ട് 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 ശീലിച്ചേക്കാം. ആദ്യമായിട്ട് ആർ എസ് ടു ഹൺഡ്രഡിന് ചിലങ്കയുടെ മറ്റേ ആ ഒരു ടെയിൽ ലൈറ്റ് വന്നപ്പോഴും നമ്മളിത് തന്നെയാണ് പറഞ്ഞത്, അത് ബോറാണ് എന്നൊക്കെയാണ് പലരും പറഞ്ഞത്. പക്ഷേ കണ്ട് കണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ടു. നമുക്ക് പ്രതീക്ഷിക്കാം അങ്ങനെ ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം. പക്ഷേ ആ ഒരു ഡിസൈൻ എത്രത്തോളം നല്ലതായിരുന്നു എന്ന് ഈ ഒരു ഡിസൈൻ കൊണ്ടുവന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതാണ് ആ ഒരു വണ്ടിയിൽ വന്ന മേജറായിട്ടുള്ള update. Instrument cluster N S four ഹൺഡ്രഡിൽ നിന്ന് കൊണ്ടുവന്ന ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ്. സംഭവം വണ്ടിക്ക് ചേരുന്നുണ്ട്. അതൊരു ഫ്ലോപ്പായിട്ടുള്ള അപ്ഡേഷൻ അല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് എന്തോ എനിക്ക് ബജാജിൻ്റെ ഏതൊരു വണ്ടി ടു ട്വൻറ്റിയിലാണെങ്കിലും എൻ എസിലാണെങ്കിലും ആർ എസിലാണെങ്കിലും എനിക്ക് ആ ഒരു അനലോഗ് പ്ലസ് ഡിജിറ്റലായിട്ടുള്ള മീറ്ററാണ്. ഞാൻ അതിൻ്റെ ഒരു വലിയൊരു ഫാനാണ്, ഭയങ്കര ഒരു ഫാനാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു മീറ്റർ കൺസോളാണത്. അതായത് ആ ഒരു ആ ഒരു സൂചിയിൽ ലൈറ്റ്, ആ ഒരു ആർ പി എം സൂചിയിൽ ഒരു റെഡ് ലൈറ്റ് വന്നിട്ട് ബാക്കി എല്ലായിടത്തും ആ ഒരു ഓരോ അക്കത്തിലും ലൈറ്റ് വന്നിട്ട് സ്വിച്ച് ഗിയറിലും ലൈറ്റ് വന്നിട്ട് അതിങ്ങനെ കയറുന്നത് കാണുമ്പോഴും ആ ഒരു ബാക്ക് ബ്ലൂ ബാക്ക് ലൈറ്റും കാര്യങ്ങളെല്ലാം തന്നെ കാണുമ്പം ഒരു വല്ലാത്ത നൈറ്റ് റൈഡിങ്ങിന് ഭയങ്കര ഒരു ഫീലായിരുന്നു. ഒരു വൺ എയ്റ്റി ആണെങ്കിലും വൺ ഫിഫ്റ്റി ആണെങ്കിലും ടു ട്വൻറ്റി ആണെങ്കിലും ആർ എസ് ആണെങ്കിലും എൻ എസ് ആണെങ്കിലും ഒരു രക്ഷയില്ലാത്തൊരു രസമായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു ഫാനാണ്, ആ ഒരു ലെവലിലുള്ളൊരു ഹ്യൂജ് ഫാനാണ് ആ ഒരു സൂചിയുടെ ബജാജിൻ്റെ ആ ഒരു വണ്ടിയുടെ റൈഡിങ് ഫീലേ മാറ്റിക്കളയാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ പണ്ടത്തെ മീറ്ററും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ കാണും, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ എടുക്കാം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആ ഒരു വണ്ടിയുടെ യു എസ് ഡി ഫോർക്ക് കൊണ്ടുവന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. യു എസ് ഡി ഫോർക്ക് എന്തുകൊണ്ട് കൊണ്ടുവരുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്ന ആ ഒരു വണ്ടിക്കകത്ത് എഞ്ചിനീയറിങ് ഭാഗമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് റീവർക്ക് വേണ്ടിയായിട്ട് വരും. റീവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു U S D fork arrangement ചെയ്യാനായിട്ട് വീണ്ടും ഒരു പ്രൊഡക്റ്റ് ആർ എൻ ഡി വെക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്പം വണ്ടിയുടെ എക്സ് എക്സ്ഷോറൂം പ്രൈസിനെ അത് ബാധിക്കേണ്ടതായിട്ട് വരും. നമ്മളിവിടുത്തെ പിള്ളേർ യു എസ് ഡി ഫോർക്കൊക്കെ സിമ്പിളായിട്ട് വെച്ച് നടക്കുന്നുണ്ട്. അതാണ് സംഭവം. U S U S D fork കൊണ്ടുവന്ന് വൺ നയൻറ്റി എക്സ്ഷോറൂം പ്രൈസിൽ വെച്ചാലും നല്ലൊരു സെയിലായിരിക്കും. പിന്നെ ഓവറോൾ ലുക്കിൻ്റെ കാര്യത്തിലൊന്നും ഒരു കുഴപ്പവും കാരണം തന്നെ ഇപ്പോഴും കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു ഇപ്പം ഇറങ്ങിയ കരീസ്മ എക്സ് എം ആറിനെക്കാട്ടിലും എനിക്ക് ഈ ഒരു ആർ എസ് ടു ഹൺഡ്രഡിൻ്റെ ലുക്കാണ് ഇഷ്ടം. എക്സ് എം ആർ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അതാണ് ആർ എസ് ടു ഹൺഡ്രഡിനെ പറ്റി എനിക്ക് പറയാനായിട്ടുള്ളത്. ഒരു വലിയൊരു അപ്ഡേറ്റ് അല്ല, ആ ടെയിലൈറ്റിൻ്റെ ഭാഗം മാത്രം ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ഏകദേശം ആ ഒരു പഴയതുപോലെ തന്നെ സ്ലിപ്പർ ക്ലച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, dual channel A B S കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല കാര്യം. മീറ്റർ കൺസോൾ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ആ ഒരു പഴയ ഒരു ആ ഒരു ഇമോഷൻ നഷ്ടപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നിരുന്നാലും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് മീറ്റർ കൺസോൾ. അത് നമ്മൾ ബജാജിനെ നമ്മൾ കുറ്റം പറയാൻ പറ്റത്തില്ല. കാര്യം ഇനിയും പത്ത് വർഷം ഈ സൂചി വെച്ച് ഓടിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ കുറ്റം പറയും, ഈ പറഞ്ഞ പോലെ സൂചിയും കാര്യങ്ങളൊക്കെ എപ്പോഴും വെച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട്. അവർക്ക് നൈസായിട്ടൊരു ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററും പിന്നെ ആവറേജ് ഫ്യൂൽ എക്കണോമിയൊക്കെ കൊടുക്കാമായിരുന്നു. ഇപ്പം മറ്റേ മൊബൈലൊക്കെ കണക്ട് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ആർ എസ് ടു ഹൺഡ്രഡിനെ പറ്റി അതൊക്കെയാണ് പറയാനായിട്ടുള്ളത്. പിന്നെ കെ ടി എമ്മിൻ്റെ കാര്യം, കെ ടി എമ്മിൻ്റെ സൂപ്പർ ബൈക്കുകൾ ഇപ്പം നിലവിൽ ഇത്രയും നാളും ലോഞ്ച് ആക്കാത്ത കെ ടി എമ്മിൻ്റെ സൂപ്പർ ബൈക്കുകൾ എന്തിന് ഇപ്പം നേരെ പോയുള്ള വണ്ടികൾ പോലും വിറ്റ് പോകുന്നില്ല. Duke two hundred, R C two hundred ഒന്നും പഴയതുപോലുള്ള കച്ചവടമോ കാര്യങ്ങളൊന്നും കെ ടി എമ്മിന് ഇല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പഴയ സൗണ്ടും കാര്യങ്ങളൊക്കെ പോയി ബൈക്കിംഗ് കമ്മ്യൂണിറ്റി വളരെയധികം താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കെ ടി എമ്മിൻ്റെ അതായത് ബൈക്കിംഗ് കൾച്ചർ നമ്മുടെ കേരളത്തിൽ ഇന്ത്യയിലൊക്കെ നല്ലപോലെ ടോപ്പിൽ നിന്ന സമയമൊക്കെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത് ആ ഒരു പതിനെട്ട് തൊട്ട് ഇരുപത്തി മൂന്ന് വരെയൊക്കെ.
കുഴപ്പമില്ലാതെ പോയി. ഇപ്പോൾ ഇരുപത്തിനാല് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് ആൾക്ക് ഒരു ബൈക്കിംഗ് കൾച്ചർ പതുക്കെ പതുക്കെ വിട്ട് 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 വരുന്ന ഒരു സാഹചര്യമാണ്. ട്രെൻഡ് കുറഞ്ഞ് ഇനി അടുത്തൊരു ട്രെൻഡ് എന്തായാലും ഉണ്ടാവും. അതിപ്പം ഇനി വരുന്ന പിള്ളേർ ബൈക്കിംഗ് പഴയ ആ ഒരു അക്രമകാരികളമായിട്ടുള്ള ഒരു ബൈക്കിംഗ് കൾച്ചർ വരാതിരുന്നാൽ അത്രയും നല്ലതെന്ന് പറയുന്നു. ഇനി വരുന്നതൊക്കെ കുറച്ചും കൂടെയൊക്കെ മെക്കാനിക്കൽ പരമായിട്ട് അറിവ് അറിയാനായിട്ടും അതുപോലെ തന്നെ റൈഡിങ്ങിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാകട്ടെ എന്ന് ആശ ആകെ എന്താ പറയണ്ടത് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിഷയത്തിൽ തെന്നി മാറുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് പോലും കെ ടി എം സൂപ്പർ ബൈക്കുകൾ ഇന്ത്യയിലോട്ട് ലോഞ്ച് ചെയ്തിട്ടില്ല. അപ്പം ഈ ഒരു കെ ടി എമ്മിൻ്റെ ഇപ്പോഴത്തെ വണ്ടികൾ പോലും, ബഡ്ജറ്റ് വണ്ടികൾ പോലും നേരെ വിറ്റ് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പം. ഭയങ്കര വിലയാണ്. പഴയതുപോലുള്ള ആ ഒരു സൗണ്ടോ കാര്യങ്ങളോ വികാരങ്ങളോ ഒന്നും കെ ടി എമ്മിനില്ല. എന്നിട്ടും എന്തുകൊണ്ട് ഈ ഒരു വണ്ടി സൂപ്പർ ബൈക്കുകൾ ഇരുപത്തെട്ടും മുപ്പതും ലക്ഷം രൂപയുടെ സൂപ്പർ ബൈക്കുകൾ ഇറക്കി എന്ന് ചോദിച്ച് കഴിയുമ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഇത് കെ ടി എമ്മിൻ്റെ അവിടുത്തെ കെട്ടിക്കിടക്കുന്ന വണ്ടികൾ ഇന്ത്യയിൽ ഇറക്കി ഇന്ത്യക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. അതൊരു മിത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പം സത്യമാകാം, അതിനെപ്പറ്റി എനിക്ക് കറക്റ്റ് ഒരു ഐഡിയ ഇല്ല. പക്ഷേ കറക്റ്റായിട്ട് ഐഡിയ ഉള്ള ഒരു ഒരു കാര്യമുണ്ട്, കെ ടി എം കമ്പനി പൂട്ടിപ്പോകാൻ ആയിട്ട് സമയമായിട്ടുണ്ട് എന്നൊക്കെയാണ് ഒരു പൊതുവേ ഉള്ളൊരു ന്യൂസ്. ബാങ്ക്രപ്റ്റിൻ്റെ വക്കിലായിട്ട് നിൽക്കുന്ന ഒരു കമ്പനിയാണ്. ഏകദേശം ഒരു എണ്ണൂറ് മില്യനോ എണ്ണൂറ് ബില്യനോ എന്തോ കടക്കണിയിലാണ് K T M. പാപ്പർ ഹർജി കെ ടി എം നൽകിയിട്ടുണ്ട് എന്നൊക്കെ ഉള്ള വാർത്തകളൊക്കെ ഇവിടുത്തെ കെ ടി എം അല്ല കേട്ടോ പറയുന്നത്, ഇന്ത്യയിലെ കെ ടി എമ്മിൻ്റെ കാര്യമേ അല്ല പറയുന്നത്. Internationally K T M A J എന്ന് പറയുന്ന കമ്പനി വളരെയധികം നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ബജാജിനെ എഫക്റ്റ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ ബജാജിനെ എഫക്റ്റ് ചെയ്യുന്നൊന്നും ചെയ്യത്തില്ല. കാര്യം എൺപത്തൊന്ന് ശതമാനം ഓൺ ചെയ്യുന്നത് ബജാജാണ് കെ ടി എമ്മിന് ഇന്ത്യയിലും ഗ്ലോബലിയും. അപ്പോൾ ഒരു വലിയൊരു ഒരു ഇമ്പാക്റ്റ് ഇന്ത്യയിൽ ഉണ്ടാകാൻ ചാൻസസ് ഈ അടുത്തെങ്ങും ഞാൻ കാണുന്നില്ല. പക്ഷേ ഗ്ലോബലി പുതിയ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ അഥവാ ബാങ്ക്രപ്റ്റ് ആകുവാണെന്നുണ്ടെങ്കിൽ പുതിയ പ്രൊഡക്ട്സും കാര്യങ്ങളും തന്നെ ഉണ്ടാക്കാൻ ചാൻസ് വളരെയധികം കുറവാണ്. ഇപ്പം കെ ടി എമ്മിൻ്റെ വൺ സിക്സ്റ്റി ഡ്യൂക്കും കാര്യങ്ങളൊക്കെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. അഥവാ ബാങ്ക്രപ്റ്റ് ആവണമെങ്കിൽ അതൊക്കെ സ്റ്റോപ്പ് ആവും എന്നുള്ള കാര്യത്തിൽ ഒരു ഒരു ഡൗട്ടും വേണ്ട. അപ്പം അതുകൊണ്ട് തന്നെ ഈ ബാങ്ക്രപ്റ്റിൻ്റെ ഒരു ഭീഷണിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ, സാമ്പത്തികമായി ഒരുപാട് വിഷയങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് സൂപ്പർ ബൈക്കുകൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ചിലപ്പോൾ സത്യമാകാനാണ് ഒരു എഴുപത് ശതമാനം ചാൻസ്. അല്ലാതെ കെ ടി എമ്മിന് ഇവിടെ ഒരു സൂപ്പർ ബൈക്കുകളൊക്കെ ഇറക്കി ഒരു വലിയൊരു സംഭവം ഉണ്ടാക്കേണ്ട കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അതും പെട്ടെന്നൊരു തീരുമാനമായിരുന്നു സൂപ്പർ ബൈക്കും കാര്യങ്ങളൊക്കെ കെ ടി എമ്മിന്റെ ഇങ്ങോട്ട് വന്നത്. എന്തായാലും അത് വലിയൊരു കാര്യം തന്നെയാണ്. നമുക്കെല്ലാവർക്കും കെ ടി എമ്മിന്റെ സൂപ്പർ ഡ്യൂക്കും വലിയ വലിയ വണ്ടികളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ഏഹ് ബജാജിന്റെ ഒരുപാട് ഒരു കമന്റ് ഇട്ട് എനിക്ക് ചിരി വന്നു, ബജാജിന്റെ സൂപ്പർ ഡ്യൂക്ക് ഇറങ്ങുമോ ബഡ്ജറ്റിലെന്ന് വെച്ചിട്ട്. അപ്പോൾ അതൊന്നും ഇറങ്ങാനുള്ള ചാൻസസ് ബജാജിന് വേണേൽ ഇറക്കാം, പക്ഷേ എനിക്ക് തോന്നുന്നില്ല അങ്ങനെയൊക്കെ ഇറങ്ങുമെന്ന്. ബജാജിന്റെ തന്നെ അല്ലേ K T M K T M K T M ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അങ്ങനൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. ബാങ്ക്രപ്റ്റിന്റെ ഒരു വക്കിലൊക്കെയാണ് അത്. കെ ടി എം റിസോൾവ് ചെയ്യും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഒരു വർഷത്തിനുള്ളിൽ ഒരു ബില്യനോ എത്രയോ ബിൽ നൂറ് ബില്യൺ എന്തോ ആ, അവർക്ക് തീർക്കണം. എന്നാലേ എനിക്കതിനെപ്പറ്റി ഒരു ഗ്രാഹി വായിച്ചതിന്റെ. R one five V five ഇറങ്ങുന്ന ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. സംഭവം സത്യമാണോ അല്ലയോ എന്നുള്ള കാര്യം സത്യം പറഞ്ഞാൽ ഞാൻ സത്യമാണെന്നാണ് ആ, ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ അല്ല, അത് എ ഐ ക്രിയേറ്റഡ് ആയിട്ട് വരുന്ന ഇമേജസും കാര്യങ്ങളൊക്കെയാണ്. ഭാവിയിൽ ഉടൻ തന്നെ വി ഫൈവ് ഉണ്ടാകാൻ ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം യമഹായുടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ആ ഒരു ലെവലിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വി ഫോറിന് ഇനി എന്ത് കൊടുക്കാനാണ്? പീക്ക് ലെവലിൽ എത്തിക്കുന്നത്. ഡ്യൂക്ക് ടു ഹൺഡ്രഡിന് കഴിഞ്ഞ കുറേ നാളുണ്ട്, അപ്ഡേഷൻ ഒന്നും ഇല്ല. അതിരുന്ന ഒരു സാഹചര്യം പോലെ തന്നെയാണ് യമഹ ആർ വൺ ഫൈവിന്റെ കാര്യം. കാര്യം ടി എഫ് ടി ഡിസ്പ്ലേ, പിന്നെ എന്തൊക്കെയാ, dual channel A B S, slipper clutch, almost എല്ലാ കാര്യങ്ങളും ആ ഒരു വണ്ടിക്കകത്തുണ്ട്. ബെറ്റർ ആയിട്ടുള്ള ലുക്സും ഉണ്ട്, എയറോഡൈനാമിക്സ് ആയിട്ടുള്ള. മേ ബി ലുക്സിൽ വ്യത്യാസങ്ങൾ വന്നേക്കാം ഫെയറിങ്ങിലൊക്കെ. അല്ലാതെ വേറെ എൻജിൻ പരമായിട്ട് ഇനി ഒരു വൺ ഫിഫ്റ്റി ഫൈവ് സി സിയിൽ ഏറിപ്പോയാൽ ഒരു ഒരു വൺ സിക്സ്റ്റിയിലോട്ട് ചിലപ്പോൾ അപ്ഗ്രേഡ് ചെയ്തേക്കാം. പക്ഷേ ആർ വൺ ഫൈവ് എന്നുള്ള പേര് മാറും, ആർ സിക്സ്റ്റീൻ എന്നാവും. പിന്നെ ടി വി എസിന്റെ ആർ ടി എക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വണ്ടികൾ ഇറങ്ങി. പിന്നെ ഹീറോയുടെ എക്സ്പൾസും കാര്യങ്ങളും പിന്നെ എക്സ്ട്രീം ടു ഫിഫ്റ്റി ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് ഇന്ന്. ഒരു ടു ഫിഫ്റ്റി സി സിയിലെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളതും ഏറ്റവും പെർഫോമൻസ് ഉള്ളതും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള മോട്ടോർ സൈക്കിളായിട്ടാണ് കരീസ്മ ടു ഫിഫ്റ്റിയും എക്സ്ട്രീം ടു ഫിഫ്റ്റി ഒക്കെ ഇറങ്ങിയിരിക്കുന്നത്. ഒന്ന് എഴുപത്തഞ്ചാണ് എക്സ്പൾസിന്റെ റേറ്റ് എന്ന് പറയുന്നത്. ഒന്ന് എൺപത്തി സംതിങ് എന്തോ ആണ് എക്സ്ട്രീം ടു ഫിഫ്റ്റിയുടെ റേറ്റ് എന്ന് പറയുന്നത്. എങ്ങനെ നോക്കിയാലും ഹീറോ ഒരു വമ്പൻ സംഭവമാണ് ഇറക്കിയിരിക്കുന്നത്. Xoom one twenty five, Xoom one sixty ഒക്കെ ഇറക്കിയിരിക്കുകയാണ് മാക്സി സ്കൂട്ടറൊക്കെ ആയിട്ട്. ഇതൊക്കെ കാണാതെ എന്ത് പറയാൻ, ഇങ്ങനെ ഇരുന്ന് പറയാ എന്നുള്ളതല്ലാതെ നേരിട്ട് കണ്ടിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു കെ ടി എമ്മിന്റെയും ആർ എസ് ടു ഹൺഡ്രഡിന്റെയും വിഷയത്തിന്റെ കൂട്ടത്തിൽ, വി ഫൈവിന്റെ ഒക്കെ കൂട്ടത്തിൽ അങ്ങ്.